കഷ്ടപ്പെട്ട് മേടിച്ച ഭൂമി അത് നിലമായിട്ടും തണ്ണീർത്തടമായിട്ടും കിടക്കുന്നതിൻ്റെ പേരിൽ ഒന്ന് വിൽക്കുവാൻ കഴിയാതെ, ഒരു ലോൺ എടുക്കുവാൻ കഴിയാതെ, മക്കൾക്ക് കൊടുക്കുവാൻ കഴിയാതെ വിവാഹം മുടങ്ങിപ്പോയവർ, ആത്മഹത്യയുടെ വക്കിലെത്തിയവർ, ആത്മഹത്യ ചെയ്തവർ, അങ്ങനെ കുറേയേറെ രക്തസാക്ഷികളുണ്ട് ഈ ഭൂമി തരമാറ്റത്തിൻ്റെ പേരിൽ കേരളത്തിൽ. പഴയ ഉദ്യോഗസ്ഥ പ്രമാണത്തിന്റെ കെടുകാര്യസ്ഥതയിൽ നിരവധി ജീവിതങ്ങളാണ് ഈ ചുവപ്പ് നാടയിൽ പെട്ടുപോയത്. ഏതായാലും അതിന് അറുതി വരുത്തുവാനായിട്ട് കേരള ഗവൺമെൻറ്റിൻ്റെ വൈകിയെത്തിയ ഒരു വിവേകം ഫലം കണ്ടു തുടങ്ങുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിലെ ഭൂമി തരമാറ്റവുമായി ബന്ധപ്പെട്ട കുറേയേറെ നിയമ സാധ്യതകൾ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എത്തരത്തിലുള്ള ഭൂമിയാണ് നമുക്ക് കൈമാ തരമാറ്റം ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ആ ലിങ്ക് ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇത്തരത്തിൽ ഭൂമി തരമാറ്റത്തിനായിട്ട് പോകുമ്പോൾ എന്തൊക്കെ ഡോക്യുമെൻസുകൾ നിങ്ങൾ കരുതേണ്ടി വരും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ഏവർക്കും സ്വാഗതം. ഔട്ട് ഓഫ് കോർട്ട് ലീഗൽ ഫേമിൻ്റെ തരംമാറ്റം അഥവാ ലാൻഡ് കൺവേർഷൻ എന്ന വിഷയത്തിലുള്ള ഒരു ലീഗൽ എപ്പിസോഡിലേക്ക് ഞാൻ advocate Joy John Antony.
Out of Court. The Legal Counseling Center, Cochin.
നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തരംമാറ്റത്തിനായിട്ട് തയ്യാറെടുക്കുമ്പോൾ കുറേയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. ഇനി നമ്മൾ ഇത്തരമൊരു തരംമാറ്റത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. അതിന് ചില ഡോക്യുമെൻസുകൾ നമ്മൾ കളക്ട് ചെയ്യണം. അതിലാദ്യം നമ്മൾ കളക്ട് ചെയ്യേണ്ടത് ടൈറ്റിൽ ഡീഡ്, നമ്മുടെ ഉള്ള സാധനം തന്നെയാണ്. അതായത് നമ്മുടെ ആധാരം, ഏത് തരത്തിലുള്ള ആധാരമായാലും സെറ്റിൽമെൻറ്റ് ഡീഡോ ഗിഫ്റ്റ് ഡീഡോ അല്ലെങ്കിൽ വിലയാധാരമോ ഏതായാലും അതിൻ്റെ ഒറിജിനൽ ഡീഡ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. രണ്ടായിട്ട് വേണ്ടത് പൊസഷൻ സർട്ടിഫിക്കറ്റ് ആണ്. നമുക്ക് നമ്മുടെ വസ്തുവാണെന്ന്, കൈവശാവകാശമുള്ള വസ്തുവാണെന്ന് തെളിയിക്കുള്ള പൊസഷൻ സർട്ടിഫിക്കറ്റ് നമ്മൾ റവന്യൂ അതോറിറ്റിയിൽ നിന്ന് നേടിവെക്കണം. മൂന്നാമത് വേണ്ടത് ഭൂനികുതി അടയ്ക്കുന്ന ആ ടാക്സ് റെസിപ്റ്റാണ്. നമ്മുടെ കരമടയ്ക്കുന്ന രസീത് എന്ന് മലയാളത്തിൽ പറയും. അതിനകത്തായിരിക്കും മിക്കവാറും ഈ പറഞ്ഞ നിലം പുരയിടമൊക്കെ നിലമായി മാറിക്കിടക്കുന്നത്. ഓക്കെ, ഇനി നാലാമത് വേണ്ടത് കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റാണ്. കൃഷിഭവനിലെത്തിയിട്ട് അവിടെ ഉള്ള ഡാറ്റാ ബാങ്ക് നോക്കിയിട്ട് നിങ്ങളുടെ പ്രോപ്പർട്ടി ഈ പറഞ്ഞ ഡാറ്റാ ബാങ്ക് ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് അവിടുന്ന് മേടിക്കണം. ഫോം ഫൈവ് ആണ് അതിന് കൊടുക്കേണ്ടത്, ഡാറ്റാ ബാങ്ക് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇത് അതിന് അതിനുശേഷം വേണ്ടത് സർവേ സ്കെച്ചാണ്. ഒരു സർവേയറാണ് ഇത് തയ്യാറേണ്ടത്. അതിനുവേണ്ടി നമ്മുടെ section seventeen B survey and bonding act പ്രകാരമുള്ള ഒരു സർവേയറെ ഗവൺമെൻറ് നിയമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള സർവേയറെ കൊണ്ട് സർവേ വെച്ചിട്ട് ആ ഒരു സ്കെച്ച് നിങ്ങൾ എടുത്തു വെക്കണം. അടുത്തത് വേണ്ടത് ബിൽഡിംഗ് പ്ലാനാണ്. അവിടെ ഒരു കെട്ടിടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടെ എളുപ്പമാണ് നമുക്കത് മാറി കിട്ടുവാനായിട്ട്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ പ്ലാൻ എടുത്തു വെക്കണം. ഒപ്പം തന്നെ ഇരുപത്തഞ്ച് സെന്റിൽ താഴെയുള്ളതാണെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന്, ഈ പറഞ്ഞ വില്ലേജ് ഓഫീസറെ അവിടെ കൊണ്ടുപോയി അത് കാണിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇരുപത്തഞ്ചിന് താഴെയാണെങ്കിൽ ഇത് ലാൻഡ് കൺവേർഷനായിട്ട് ഗവൺമെൻറ്റിന് പേയ്മെൻറ്റ് പ്രത്യേകിച്ച് അടയ്ക്കേണ്ട ആവശ്യമില്ല. നൂറ് രൂപ ആപ്ലിക്കേഷൻ ഫോം മാത്രം മതിയാവും. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഡാറ്റാ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഡാറ്റാ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഈ പറഞ്ഞതുപോലെ തന്നെ കൃഷി ഓഫീസിൽ നിന്ന് കിട്ടുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എടുത്തു വെക്കണം. ഇനി ഇരുപത്തഞ്ച് സെൻറ്റ് വസ്തു എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുപ്പതിന് മുമ്പ് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ കൂടെ നമ്മൾ എടുത്തു വെക്കുന്നത് വളരെ നല്ലതാണ്.
ഇനി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റൊൻപത് വിസ്തീർണം ഉള്ള ഭൂമിയാണെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം പത്ത് ശതമാനം സ്ഥലം ജലസംരക്ഷണത്തിനായിട്ട് വിട്ടു നൽകുന്നതായിട്ടൊരു സ്കെച്ച് ആവശ്യമായിട്ട് വന്നേക്കാം. അതായത് ഇരുപത് സെൻറ്റിൽ കൂടുതലുള്ള പ്രോപ്പർട്ടികളിലൊക്കെ ഒരു അതിൻ്റെ ടോട്ടൽ പ്രോപ്പർട്ടിയുടെ പത്ത് സെൻറ്റ് പത്ത് ശതമാനം വെള്ളത്തിൻ്റെ ജലസംരക്ഷണത്തിനായിട്ട് മാറ്റിവെക്കുന്ന രീതിയിലുള്ള ഒരു സ്കെച്ച് നമ്മൾ തയ്യാറാക്കേണ്ടി വരും. ഇനി സുപ്രധാനമായ മറ്റു കാര്യമാണ്, ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പരിപാടികൾക്കായിട്ട് നമ്മൾ ഈ ഏജന്റുമാരെ സമീപിക്കരുത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അക്കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട, കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് തരം ഭൂമിയാണ് തരം മാറ്റാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പിക്കണം. നമ്മുടെ ഭൂമിക്ക് തരം മാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുക. അങ്ങനെ പറ്റാത്ത ഭൂമിയാണെങ്കിൽ അത് പറ്റി മാറ്റിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ചില ഏജന്റുമാർ നിങ്ങൾ സമീപിക്കുകയും ലക്ഷക്കണക്കിന് രൂപയാണ് ഇക്കാര്യത്തിൽ തട്ടിപ്പിച്ചു. നമുക്ക് എവിടെയും പോയി പരാതിപ്പെടാനും പറ്റില്ല. ഗവൺമെൻറ് ചോദിക്കും, നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ അവിടെ പോയി കൊടുക്കുവാനെന്ന് ചോദിക്കും. അപ്പം നിങ്ങളുടെ ഭൂമി തരമാറ്റാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഉറപ്പിക്കുക. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ ഒരു മീഡിയേറ്റേഴ്സിൻ്റെ ആവശ്യമില്ല. പക്ഷേ ആവശ്യമുള്ളത് അത്യാവശ്യം നിയമപരിജ്ഞാനമുള്ള റവന്യൂ ഓഫീസറുടെയോ അല്ലെങ്കിൽ ഒരു വക്കീലിൻ്റെയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നവരുടെ സഹായം നിങ്ങൾക്ക് ആവശ്യം വരും. കാരണം ഇത്തരത്തിലുള്ള പേപ്പേഴ്സൊക്കെ തയ്യാറാക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം. ഈ ഫോം ഫൈവിന് പകരം ഫോം സിക്സ് കൊടുത്താലോ ഫോം സിക്സ് പകരം ഫോം ഫൈവ് കൊടുത്താലോ ഒക്കെ തിരുത്തുവാനൊക്കെ വലിയ പാടാണ്. പക്ഷേ എങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയൊരു ഓർഡർ കൂടി ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫോം ഫൈവ് കൊടുത്ത് മാറിപ്പോയി എന്നതിൻ്റെ പേരിൽ ഫോം സിക്സ് നിരസിപ്പിക്കാൻ നിരസിക്കാൻ പാടില്ല എന്നിട്ടുള്ള ഒരു ഓർഡർ കൂടിയുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഈ പറഞ്ഞ ഏജന്റുമാരെ ഒഴിവാക്കുക. വഴിയിലൊക്കെ സ്ഥിരം ഒത്തിരി ബോർഡുകൾ കാണാം, ഭൂമി തരമാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ഓർക്കുക. അപ്പോൾ അത് നേരായ വഴിയിൽ തന്നെ നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഈ ഇരുപത്തഞ്ച് സെന്റിൻ്റെ ഒരു വലിയ ഇഷ്യൂ ഒരുപാട് ചർച്ച വന്നെന്ന്. ഇത് State of Kerala versus Moushmi and Jacob എന്ന കേസിലാണ് ഈ പറഞ്ഞ സെക്ഷൻ ട്വൻറ്റി സെവൻ പ്രകാരം ഫീസിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം വന്നത്. ആർ ഡി ഒ ആയിരുന്നു ഇതുവരെ ഇതിൻ്റെ അതോറിറ്റി. പക്ഷേ ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടേഴ്സിനെ കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവർക്കും കൂടെ കൃത്യമായിട്ട് ഇത് നോക്കിയിട്ട് അനുവദിച്ചു കൊടുക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, പരിശോധിക്കേണ്ടത് ബി ടി ആർ എന്നുള്ള ഒരു ബേസിക് ടാക്സ് രജിസ്റ്റർ ഉണ്ട്. അത് വില്ലേജ് ഓഫീസിൽ ഇരിക്കുന്നുണ്ടാവും. ഒപ്പം തന്നെ ഡാറ്റാ ബാങ്ക് ഉള്ളത് കൃഷിഭവനിലാണ്. ഇവിടെയൊക്കെ പോയി പരിശോധിക്കണം. ഈ ബി ടി ആറിൽ നിലവന്ന് കിടക്കുന്നതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ലാൻഡ് ടാക്സിൻ്റെ റെസിപ്റ്റിനകത്തും അത് നിലവന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വില്ലേജ് ഓഫീസിൻ്റെ പേരും കിടക്കുന്നത്. അപ്പോൾ അത് മാറ്റേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങളൊന്ന് ഈസി ആക്കുവാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഈ ഒരു പുതിയ തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തഞ്ച് സെന്റിൽ താഴെയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അവിടെ ഇതിൻ്റെ ഒരു നേരിട്ട് വില്ലേജ് ഓഫീസർ എത്തി അത് പരിശോധിച്ച് നോക്കേണ്ട ആവശ്യമില്ല. പകരം അത്തരം ആൾക്കാർ ഒരു അഫിഡവിറ്റ്, ഒരു ഡിക്ലറേഷൻ കൊടുത്താലും മതി. ഞങ്ങളുടെ ഈ പ്രോപ്പർട്ടി ഇത്തരത്തിലുള്ള തണ്ണീർത്തട നിയമത്തിൽ പെട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഡാറ്റാ ബാങ്കിൽ പെട്ടിട്ടുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് അവരത് പരിശോധിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത്തരത്തിലുള്ള ഫേക്കായിട്ടുള്ള ഡിക്ലറേഷൻ അല്ലെങ്കിൽ അഫിഡവിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ അത് ഓപ്പോസിറ്റ് ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ അത് തന്നെ മാറിപ്പോവുകയും പിന്നീട് ഒരിക്കലും നിങ്ങൾക്കത് മാറ്റി കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ആരുടെയെങ്കിലും വാക്കുകളൊക്കെ കേട്ട്, ഏജന്റുമാരുടെ വാക്കുകളൊക്കെ കേട്ട് കള്ള രീതിയിലുള്ള അഫിഡവിറ്റ് ഒന്നും കൊടുക്കാതിരിക്കുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ കാലമൊന്നുമല്ല, എല്ലാത്തിനും കൃത്യമായ തെളിവുള്ള ഡിജിറ്റൽ കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ കള്ളത്തരമൊന്നും കാണിക്കാതിരിക്കുകയാണ് നല്ലത്. ഇനി സുപ്രധാനമായ മറ്റൊരു ചോദ്യം, ആർക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ആർ ഡി ഒക്ക് അല്ലെങ്കിൽ ഡെപ്യൂട്ടി കളക്ടേഴ്സിലേക്ക് അസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കുന്ന പരിപാടിയല്ല, ഓൺലൈനായിട്ടാണ് അത് ചെയ്യേണ്ടത്. എൻ്റെ വെബ് പോർട്ടലിൻ്റെ അഡ്രസ്സ് ഞാൻ ഇവിടെ പിൻ ചെയ്തേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഓൺലൈൻ വഴിയാണ് ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ടത്. പിന്നെ അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എന്തെങ്കിലും കൊണ്ടുവന്ന് അവൈലബിൾ ആയ ഡോക്യുമെൻറ്റ്സ് വെച്ച് അവരത് അപ്ലോഡ് ചെയ്തേക്കും. അവർക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കാശ് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ ഒരു നിയമവിദഗ്ധൻ, ഒരു അഭിഭാഷകൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആരെങ്കിലും ഇരുത്തി കൃത്യമായിട്ട് ഏത് ആപ്ലിക്കേഷനാണ് ഞാൻ കൊടുക്കേണ്ടത്, ഫോം ഫൈവ് ആണോ, ഫോം സിക്സ് ആണോ, ഫോം സെവൻ ആണോ, ഫോം നയൻ ആണോ എന്ന് ഉറപ്പിച്ച് കൃത്യമായ പ്രൊസീജിയറിൽ മാത്രമേ തരം മാറ്റത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഈ ക്ലറിക്കൽ മിസ്റ്റേക്സോ അല്ലെങ്കിൽ ഇതിന് അപ്ലോഡിംഗ് മിസ്റ്റേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത് അപ്ലോഡ് ചെയ്യാനൊക്കെ വളരെ പാടായിരിക്കും, ഒരുപാട് പ്രോസസ്സുകൾ കഴിയേണ്ടി വരും. ഇനി ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇത് റിജക്റ്റ് ആയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതി മാത്രമേ നമുക്ക് വഴിയുള്ളൂ അത് മാറ്റി കിട്ടുവാനായിട്ട്. തീർച്ചയായിട്ടും നിയമം നമ്മളെ സഹായിക്കും, ഹൈക്കോടതി നമ്മളെ സഹായിക്കും. അത്തരത്തിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിനുള്ള ലീഗൽ റൈറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്കത് ഭൂമി തരം മാറ്റിയെടുക്കാൻ പറ്റും എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് നികത്തിയ ഭൂമിയുടെ പേപ്പറും കൊണ്ടൊന്നും അങ്ങോട്ട് ചെല്ലുകയേ ചെയ്യരുത്, അതൊന്ന് മാറി കിട്ടുകയില്ലെന്ന് ഓർക്കുക. മോറോവർ, ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഡാറ്റാ ബാങ്കിലും ബി ടി ആറിലും ഒക്കെ എത്തി അത് പുരയിടമാണോ നിലമാണോ അല്ലെങ്കിൽ പുരയിടമായി നിലമായി കിടക്കുകയാണെങ്കിൽ എത്ര വർഷത്തിന് മുമ്പ് നികത്തിയാണെന്നൊക്കെ ഉറപ്പിച്ച ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ പണം കൊടുത്ത് വാങ്ങാൻ കഴിയുകയുള്ളൂ. പണ പണം കൊടുത്ത് വയ്യാവേലെ മേടിച്ച് തലയിൽ വെക്കരുത്. കാരണം ഈ ഒരു പ്രോപ്പർട്ടി തലയിൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങിപ്പോകാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഒരുപാട് സ്വപ്നം കണ്ടൊക്കെ ആയിരിക്കും നിങ്ങളൊരു ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നത്, ഒരു വീടൊക്കെ വെക്കുവാനായിട്ട്. വീട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആത്മഹത്യയെ നിവൃത്തിയുള്ളതെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഇനിയും ഒരു എപ്പിസോഡ്സിൽ വരേണ്ടി വരും. കാരണം പ്രേക്ഷകർക്ക് ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾ മെസ്സേജായിട്ട് ഒന്നുകിൽ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ അയക്കുക. ചെറിയ ചെറിയ ഉത്തരങ്ങൾ മാത്രമേ എനിക്ക് കമൻറ്റ് വഴി തരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കരുത്, നീ ആരാണെന്ന് ചോദിക്കരുത്. കാരണം ഇതൊരു ലീഗൽ ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്, ഇത് സർക്കാർ സംവിധാനമല്ല എന്നുകൂടെ ഓർത്തിരിക്കുക. അപ്പോൾ ഏവർക്കും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആവാൻ ഞാനും പ്രാർത്ഥിക്കുന്നു, ശ്രമിക്കുന്നു.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.